അധ്യായം മൂന്ന്. ഒരു സുന്ദരിയുടെ ആത്മകഥ. ഉച്ചതിരിഞ്ഞ് അല്പമകലെ കുളത്തിലാണ് അമ്മ പതിവായി കുളിക്കുന്നത്. എന്നെ പാറുവല്യമ്മയെ ഏൽപ്പിച്ചിട്ടേ അമ്മ പോവുകയുള്ളൂ. മറ്റാരെയും ഏൽപ്പിക്കാൻ അമ്മയ്ക്ക് വിശ്വാസം പോരാ. ആ സംഭവം പാറുവല്യമ്മ വിവരിക്കുന്നതിങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, കാറ്റും പ്രഷറും തീർന്നിട്ടു കുളിക്കാൻ പോയാ മതീന്ന്. മഴയും കൂടെ തൊടങ്ങുന്നതിനു മുമ്പ് കുളിച്ചേച്ചും വരാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്കു തന്നു. എണ്ണയും തേച്ച് മുഷിഞ്ഞു കേടന്ന രണ്ട് മുണ്ടും സോപ്പും എടുത്തോണ്ടങ്ങ് പോവുകയും ചെയ്തു. ഞാൻ കുഞ്ഞിനെയും വെച്ചോണ്ടൊക്കെ അവൾ കുളിച്ചേച്ചും വരാൻ. അത്രയും പറയുമ്പോഴേക്കും പാറുവല്യമ്മയുടെ കണ്ണു നിറയും, തൊണ്ടയിടറും. അമ്മ കുളത്തിലിറങ്ങി മുണ്ടലക്കുകയായിരുന്നു. മുണ്ടലക്കുന്ന ശബ്ദം അയൽവാസികൾ കേട്ടു. കുളത്തിനടുത്ത് നിന്നിരുന്ന ഒരു തെങ്ങു കാറ്റിൽ ഒടിയുന്ന ശബ്ദവും കേട്ടു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ അമ്മ തലചിതറി കുളത്തിൽ വീണു കിടക്കുകയാണ്. അന്ന് അച്ഛനെ കടത്തുകടവിൽ നിന്ന് താങ്ങിയെടുത്താണ് വീട്ടിൽ കൊണ്ടുവന്നത്. വല്യമ്മ പറയും, ഭവാനിയെ എന്നെ ഏൽപ്പിച്ചേച്ചാ കൊച്ചു കാർത്യായനി പോയത്. ആ ബന്ധം, ആ ഉത്തരവാദിത്തം അവൾക്ക് എന്നും എന്നോടുണ്ടായിരുന്നു, എനിക്കും അവരോടും. അമ്മ മരിച്ച ദുഃഖം അച്ഛൻ്റെ ആത്മാവിൽ വിതുമ്പിനിന്നു. പക്ഷേ ആറുമാസം മാത്രം പ്രായമുള്ള ഞാനുണ്ട് അച്ഛനെ ആശ്വസിപ്പിക്കുവാൻ, അച്ഛനെ ശ്രദ്ധിക്കുവാൻ, അച്ഛനെ ശുശ്രൂഷിക്കുവാൻ. അമ്മൂമ്മയും വല്യമ്മയും അമ്മാവനുമെല്ലാം വന്നിരുന്നു. അച്ഛൻ്റെ അനുജന്മാരും വന്നിരുന്നു. എല്ലാവരും ദുഃഖിച്ചു. എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്തു. അല്ലാതെ അവരെന്തു ചെയ്യും? അവർക്കു ജീവിതമില്ലേ? അവർക്കു കടമകളില്ലേ? എന്നെ ശുശ്രൂഷിക്കുവാൻ അമ്മൂമ്മ വീട്ടിൽ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പടുവൃദ്ധയായി കഴിഞ്ഞിരുന്നു. അവരുടെ കൈ വിറയ്ക്കുന്നതുകൊണ്ട് എന്നെയൊന്ന് എടുക്കാൻ പോലും അവർക്ക് സാധ്യമല്ല. കണ്ണു കാണുകയില്ല. അവരും അച്ഛനൊരു ഭാരമാവുകയേയുള്ളൂ. അതുകൊണ്ട് അവർ അവിടെ നിൽക്കേണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. വല്യമ്മ എന്നെ കൊണ്ടുപോയി വളർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. ജീവൻ പോയാലും അച്ഛനത് സമ്മതിക്കുകയുമില്ല. കുറേ ദിവസത്തേക്ക് അച്ഛൻ അവധിയെടുത്തു. വീട്ടിൽ തന്നെ നിന്നു എന്നെ ശുശ്രൂഷിക്കുവാൻ. തുടർന്ന് അവധിയെടുത്താൽ ശമ്പളം കിട്ടുകയില്ല. ശമ്പളം കിട്ടിയില്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങാൻ സാധ്യമല്ലാതാവും. അച്ഛൻ പട്ടിണിയാവും. എന്താണ് ചെയ്യുക? എന്നെ ഏൽപ്പിച്ചിട്ടാണ് എന്നെ ആരെ ഏൽപ്പിച്ചിട്ടാണ് അച്ഛൻ കച്ചേരിക്ക് പോവുക? പാറുവല്യമ്മ ദിവസവും മൂന്നാലു പ്രാവശ്യം വരും. വീടെല്ലാം തൂത്ത് വൃത്തിയാക്കും. പാത്രങ്ങൾ തേച്ച് വെക്കും. എന്നെ ശുശ്രൂഷിക്കുന്നതിൽ അച്ഛനെ സഹായിക്കും. പക്ഷേ എപ്പോഴും അവിടെ നിൽക്കുവാൻ ഒക്കുമോ അവർക്ക്? അവർക്കുമില്ലേ ഒരു കുടുംബവും ഉത്തരവാദിത്തങ്ങളും. അവർ അച്ഛനെ ഉപദേശിച്ചു ഒരു വിവാഹം കൂടി കഴിക്കുവാൻ. രഹസ്യമായി ചില വിവാഹാലോചനകൾ വരാൻ തുടങ്ങി. കാണാൻ കൊള്ളാവുന്നവരും വകയുള്ളവരും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. പക്ഷേ അച്ഛൻ അതെല്ലാം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അച്ഛൻ്റെ അച്ഛന് ഒരാഗ്രഹമുണ്ടായിരുന്നു, അച്ഛനെക്കൊണ്ട് അനന്തരവളെ കല്യാണം കഴിപ്പിക്കണമെന്ന്. അച്ഛൻ വേറെ വിവാഹം കഴിച്ച് ഒരു മകളുണ്ടായിട്ടും ആ സ്ത്രീ വിവാഹിതയായി നിൽക്കുകയായിരുന്നു അവിവാഹിതയായി നിൽക്കുകയായിരുന്നു. മാധവി എന്നാണവരുടെ പേര്. ഒരു പാവമാണവൾ. വല്ലതും വയറുനിറച്ച് തിന്നണമെന്നേ വിചാ വിചാരമുള്ളൂ. കള്ളവും വഞ്ചനയുമൊന്നും അവൾക്കറിഞ്ഞുകൂടാ. അച്ഛനോട് വലിയ ബഹുമാനവും കുറേ ഭയവുമുണ്ടവർക്ക്. ഒരു ദിവസം അച്ഛൻ ആരോടും ആലോചിക്കാതെ ഒരു കല്യാണച്ചടങ്ങു നടത്തി. അവരെ വിളിച്ചുകൊണ്ടു പോന്നു. പാറുവല്യമ്മ അച്ഛനോട് ചോദിച്ചു, "പപ്പൂന് ഇതിനെ കിട്ടിയുള്ളോ? ഇതെന്തിനാ എനിക്ക് വേണ്ടത്? കാണാൻ കൊള്ളാവുന്നതിനെയും വകയുള്ളതിനെയും കിട്ടത്തില്ലായിരുന്നോ? കാണാൻ കൊള്ളാവുന്നതിനെയും വകയുള്ളതിനെയും കൊണ്ടുവന്നാൽ എൻ്റെ കുഞ്ഞ് കഷ്ടത്തിലാവും. അതു നേരാ. അച്ഛൻ വ്യക്തമായി അവരെ ധരിപ്പിച്ചിരുന്നു, എന്നെ ശുശ്രൂഷിക്കുകയാണ് അവരുടെ സർവപ്രധാനമായ കടമയെന്ന്. കൂടെക്കൂടെ അച്ഛൻ അവരെ ഓർമ്മിപ്പിക്കും, "നീ എന്നെ നോക്കണ്ട, കുഞ്ഞിനെ നോക്കിയാ മതി. " എന്നെ കുളിപ്പിക്കുന്നതിലോ ആഹാരം തരുന്നതിലോ ഉറക്കുന്നതിലോ ഉദാസീനത കണ്ടുപോയാൽ അച്ഛൻ അവരെ ചീത്ത പറയും. ചിലപ്പോൾ തല്ലുകയും ചെയ്യും. അച്ഛൻ വീട്ടിലുള്ളപ്പോൾ അച്ഛൻ തന്നെ ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കും. കച്ചേരിയിൽ പോകുന്നതിനു മുമ്പായി എനിക്ക് വേണ്ടതെല്ലാം ശരിപ്പെടുത്തുകയും ചെയ്യും. അച്ഛൻ തിരിച്ചു വരുന്നതുവരെയാണ് അവർ എന്നെ ശുശ്രൂഷിക്കേണ്ടത്. അതുപോരാഞ്ഞിട്ട് പാറുവല്യമ്മയോട് പറഞ്ഞിട്ടുമുണ്ട്, കൂടെക്കൂടെ വന്ന് എന്നെ നോക്കിക്കൊള്ളണമെന്ന്. ഞാൻ ഓടിനടന്നു കളിക്കുന്ന പ്രായമായി. അന്നു ഞാനൊരു കിലുക്കാമ്പെട്ടിയായിരുന്നു. തുമ്പിയെ പിടിക്കലായിരുന്നു അന്നെൻ്റെ പ്രധാന ജോലി. വെയിലായാലും മഴയായാലും ഞാൻ തുമ്പിയുടെ പിറകെ ഓടും, അതിനെ പിടിക്കുവാൻ. കുഞ്ഞമ്മയുടെ അവരെ അങ്ങനെ വിളിക്കാൻ അച്ഛൻ എന്നെ ശീലിപ്പിച്ചിരുന്നു. നിയന്ത്രണത്തിലൊന്നും ഞാൻ നിൽക്കുകയില്ല. അതുകൊണ്ട് ഞാൻ തുമ്പികളുടെ പിറകെ ഓടുമ്പോൾ കുഞ്ഞമ്മയും ഓടും, ഞാൻ വീഴാതെ സൂക്ഷിക്കാൻ. അന്നൊരു ദിവസം ധാരാളം മീൻ വന്ന ദിവസമായിരുന്നു. മീൻ വന്നു എന്നു കേട്ടാൽ പിന്നെ കുഞ്ഞമ്മ മറ്റു കാര്യങ്ങളെല്ലാം മറക്കും. ഇടവഴിയിലിറങ്ങി നിന്നു മുക്കുവത്തികളോട് മീനിന് വിലപേശുന്നത് അവർക്ക് ആനന്ദമാണ്. മീൻ വാങ്ങാൻ കാശില്ലെങ്കിലും മുക്കുവത്തികളുടെ കുട്ടകളിലെ മീനെല്ലാം കണ്ട് അതിനെല്ലാം വിലപേശിയാൽ അവർക്ക് തെല്ലൊരാശ്വാസമാകും.
കുഞ്ഞമ്മ അങ്ങനെ ഇടവഴിയിൽ മുക്കുപത്തികളുമായി മീനിന് വിലപേശുമ്പോൾ ഞാൻ ഒരു തുമ്പിയെ പിടിക്കാൻ അതിന്റെ പിറകെ ഓടുകയായിരുന്നു. തുമ്പി പറന്നു ചെന്ന് ഒരു തൈമാവിന്റെ ഇലയിൽ ഇരുന്നു. ഞാൻ ചെന്നു തൈമാവിൽ കയറി. കാൽ തെറ്റി ഒരു വീഴ്ചയും. കാലുളുക്കി. ഒരു കല്ലിൽ തട്ടി കവിളിൽ ഒരു ചെറിയ മുറിവുണ്ടായി. ചോരയും വന്നു. ഞാൻ അവിടെ കിടന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. കുഞ്ഞമ്മ ഓടിവന്ന് എന്നെ വാരിയെടുത്തു. പാറു വല്യമ്മ എന്തോ ഒരു പച്ചിലച്ചാറ് പുരട്ടി മുറിവ് കെട്ടുകയും ചെയ്തു.